ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ ജീവജാലങ്ങളുടെയും സ്രഷ്ടാവായിരിക്കുന്നത് ഏകനായ സർവേശ്വരനാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പിതാവ് ഈശ്വരനാണ്. എന്നാൽ നാം ഇവിടെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്കടിമപ്പെട്ട് മൃഗങ്ങളെ ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ബലി നടത്താറുണ്ട്. പണ്ടുകാലത്ത് നരബലി പോലും നടത്തിയിരുന്നു എന്നാണ്. എല്ലാം ദൈവത്തിൻ്റെ മക്കളാകുമ്പോൾ ഒരു കുട്ടിയെ കൊന്ന് മറ്റേ കുട്ടിയെ രക്ഷിക്കുന്നവർ ഒരു പിതാവാണ്. ഏതെങ്കിലും ഒരു അച്ഛൻ പറയുമോ, എൻ്റെ ആ കുട്ടിയെ കൊന്നാൽ ഞാൻ നിനക്ക് പ്രീതനാകും, നീ ഇച്ഛിച്ചതൊക്കെ തരും എന്ന്? ഒരിക്കലും പറയുകയില്ല. അതൊരു കവി നമുക്ക് ഈ അജ്ഞാനത്തെ, ഈ അന്ധവിശ്വാസത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്. തന്തയെല്ലാ പ്രാണിക്കീശനല്ലോ തൻ തനൂജന്മാരി പ്രാണിയെല്ലാം, ഹന്തതനൂജനെ തന്ത തിന്നിടുമോ എന്തൊരു മോഹമെന്നോർത്തിടുക. തന്തയെല്ലാ പ്രാണിക്കീശനല്ലോ, എല്ലാ പ്രാണികൾക്കും അച്ഛനായിരിക്കുന്നത് ഈശ്വരനാണ്. ഈ സർവചരാചരങ്ങളും ആ ഈശ്വരൻ്റെ മക്കളാണ്. അതുകൊണ്ടാണ് തന്ത എല്ലാ പ്രാണിക്കീശനല്ലോ തൻ തനൂജന്മാരി പ്രാണിയെല്ലാം, അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഈ പ്രാണികൾ എല്ലാം തന്നെ. ഹന്താതനൂജനെ തന്ത തിന്നിടുമോ എന്തൊരു മോഹമെന്നോർത്തിടുക. ഹന്ത തനുജനെ, തൻ്റെ മക്കളെ ഏതെങ്കിലും അച്ഛൻ തിന്നാൻ ഇഷ്ടപ്പെടുവോ? അത് മനുഷ്യൻ്റെ തെറ്റിദ്ധാരണ ഒന്നു മാത്രമല്ലേ? അത് നാം തിരുത്തേണ്ടിയിരിക്കുന്നു. വിവേകത്തോടു കൂടി നാം ആലോചിച്ച് ഇതിനുള്ള ആ പരിഹാരമാർഗം നാം തന്നെ ചെയ്യേണ്ടതാണ്. എല്ലാം ഈശ്വരൻ്റെ മക്കളാണ്. അതുകൊണ്ട് എല്ലാവർക്കും പിതാവ് സർവേശ്വരനാണ്. ആ സർവേശ്വരൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല. അത് ചില തൽപരകക്ഷികൾ, സ്വാർത്ഥരായിട്ടുള്ള വ്യക്തികളാൽ, അജ്ഞാനികളായ ആളുകളാൽ നിർമ്മിക്കപ്പെട്ട, ഉണ്ടാക്കപ്പെട്ട ഒരനാചാരമാണ് അത്. അതിനെ മഹാത്മാക്കളെല്ലാം തന്നെ നിശിതമായി വിമർശിച്ചിട്ടുമുണ്ട്.
ബലിയർപ്പിക്കാൻ ബിംബിസാര മഹാരാജാവ് ബലിയർപ്പിക്കാൻ വേണ്ടി ആടുകളെ കൊണ്ടുപോകുമ്പോൾ ബുദ്ധദേവൻ ആ കാഴ്ച കണ്ടു. അദ്ദേഹം ആ യാഗശാലയിലേക്ക് ആടുകളോടൊപ്പം ചെന്നു. രാജാവിനെ ബോധിപ്പിച്ചു, ഈ ആടിനെ കൊന്നാൽ നിങ്ങൾക്ക് എന്ത് ശ്രേഷ്ഠതയാണ് കിട്ടാൻ പോകുന്നത്? ഈ ആടിനും നിങ്ങൾക്കും അച്ഛനായിരിക്കുന്നത് സർവീശ്വരനല്ലേ? പിന്നെ ആ ആടിനെ കൊന്നു കഴിയുമ്പോൾ ഈശ്വരൻ എങ്ങനെയാണ് നിങ്ങളിൽ പ്രീതനായി തീരുന്നത് എന്ന ബുദ്ധന്റെ സന്ദേശം രാജാവിൽ മാനസാന്തരം വരുത്തുകയും അന്നു മുതൽ ബലി കർമ്മം ഇല്ലാതെയാക്കുകയും അദ്ദേഹം ചെയ്തു. അതുപോലെയാണ് മഹത്തുക്കളായവരെല്ലാം തന്നെ, ഈശ്വരനെ അറിഞ്ഞവരെല്ലാം തന്നെ സർവചരാചരങ്ങളിലും സർവേശ്വരനെ കാണുന്നവരാണ്. പിന്നെ എങ്ങനെയാണ് അവർ മറ്റൊരു ജീവിയെ കൊല്ലാൻ ഇഷ്ടപ്പെടുന്നത്? ഒരിക്കലും അവർ കൊലയ്ക്ക് കൂട്ടുനിൽക്കുകയില്ല. അഹിംസ പരമോ ധർമ്മ എന്നാണ്. മറ്റു വാക്കുകൊണ്ടും വിചാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് ഹിംസയും വേദനിപ്പിക്കാതിരിക്കുന്നത് അഹിംസയുമാണ്. പിന്നെ മറ്റൊന്ന്, അഹിംസ എന്നാൽ ഒരു കാര്യത്തിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കണം. നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം ചെന്ന് കയ്യും കാലും ഇടുന്ന വ്യക്തികളുണ്ട്. അത് ചെയ്യരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്നാണ് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്തയെല്ലാ പ്രാണിക്കീശനല്ലോ തൻതനൂജന്മാരി പ്രാണിയെല്ലാം ഹന്താതനൂജനെ തന്ത തിന്നിടുമോ എന്തൊരു മോഹമെന്നോർത്തിടുക.